ഇന്ന് നമ്മൾ പൂജാ റൂമിനൊരു മേക്ക് ഓവറാണ് കൊടുക്കാൻ പോകുന്നത്. ഇത് ആമസോണിൽ നിന്ന് വാങ്ങിയ ഒരു ത്രീ ഡി വാൾപേപ്പറാണ് കേട്ടോ. ഞാൻ ആദ്യം തന്നെ പൂജാ റൂമിലെ ഈ ഒരു സാധനങ്ങളൊക്കെ അവിടെ നിന്ന് മാറ്റുന്നുണ്ട് കേട്ടോ. ഈ ഒരു ടേബിളിലേക്കാണ് അതെല്ലാം എടുത്തു വെക്കുന്നത്. കുറേ നാളായിട്ടുള്ള എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു പൂജാ റൂം ഒന്ന് മാറ്റിയെടുക്കണം കേട്ടോ. ആദ്യം പെയിന്റ് അടിക്കാന്ന് വിചാരിച്ചു, അപ്പോൾ അത് കോസ്റ്റ്ലിയുമാണ്. പെയിന്റ് ചെയ്യുന്നതിനേക്കാൾ ഈസി ഈ ഒരു വാൾപേപ്പർ സ്റ്റിക്ക് ചെയ്യുന്നതാണെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഒരുവിധം സാധനങ്ങളെല്ലാം ഞാൻ എടുത്തു മാറ്റി. ഇനി ഒട്ടിച്ചു വെച്ചിരിക്കുന്ന ഫോട്ടോസ് അതൊന്ന് എടുത്തു മാറ്റണം. പിന്നെ ദേ ജനലിൽ കുറച്ച് സാധനങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്, അതൊക്കെ ഒന്ന് ക്ലിയർ ആയി ചെയ്യണം. ഇതൊക്കെയാണ് ഇനി വേണ്ടത്. അപ്പൊ ഞാൻ എല്ലാം എടുത്ത് മാറ്റിയപ്പോൾ ദാ ഇതുപോലെയാണ് ഇരിക്കുന്നത് കേട്ടോ. ആ ഒരു ഒട്ടിച്ചു വെച്ചിരുന്നതിൻ്റെ ഡബിൾ സൈഡ് ടാപ്പ് ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ ഒരു കളറ് അവിടെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഇതാണ് നമ്മുടെ വാൾപേപ്പർ കേട്ടോ. അപ്പോൾ ആദ്യം ഞാനൊന്ന് വെച്ച് നോക്കി എങ്ങനെ ഉണ്ടാവും, എവിടെ തൊട്ട് വെക്കണം എന്നൊക്കെ. കുറച്ചൊരു ഭാഗത്ത് മാത്രമാണ് ഞാൻ ഈ ഒരു വാൾപേപ്പർ വെക്കുന്നത്. ഞാൻ രണ്ട് ഷീറ്റാണ് വാങ്ങിയത്. അപ്പോൾ രണ്ട് ഷീറ്റ് മതിയാവും. ഈ ഒരു ഏരിയയിൽ മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. ഇത് നമ്മൾ ഒട്ടിക്കുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യം, മുകളിലത്തെ ആ സ്റ്റിക്കർ കുറച്ച് കുറച്ചായിട്ട് മാത്രം ഇങ്ങനെ മാറ്റിയിട്ട് നമ്മൾ പ്രസ് ചെയ്ത് ഒട്ടിച്ച് വരിക. ആ ഒരു ലെവല് കറക്റ്റ് ചെയ്തിട്ട് നമ്മൾ പതുക്കെ പതുക്കെ ഇങ്ങനെ ഒട്ടിച്ച് വരണം. അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഒരാളും കൂടെ ഹെൽപ്പിനുണ്ടെങ്കിൽ ഈസി ആയിരിക്കും. ഒറ്റയ്ക്കായിരിക്കുമ്പോൾ കുറച്ചൊരു പാടായിരിക്കും കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെയാണ് നമ്മൾ ഒട്ടിച്ചെടുത്തിരിക്കുന്നത്. ഇതാണ് ആ ഒരു ഫൈനൽ ലുക്ക് കേട്ടോ. നമ്മൾ ഒട്ടിച്ച് വന്നപ്പം ഇതെനിക്ക് ഇഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് പറയൂ കേട്ടോ. ഈ ഒരു വാൾപേപ്പർ ഇഷ്ടമായി, ഞാൻ ഒട്ടിച്ചത് ഇഷ്ടമായെങ്കിലും വെച്ചതൊക്കെ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ കമൻസ് ആയിട്ട് പറയൂ കേട്ടോ. ഇനിയുള്ള അടുത്ത പണി എന്ന് പറയുന്നത് ഈ ഒരു വിഗ്രഹങ്ങളും എൻ്റെ ഫോട്ടോസൊക്കെ അറേഞ്ച് ചെയ്യുക, എങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കണം എന്നൊക്കെയാണ് കേട്ടോ. ഞാൻ ആ ഫോട്ടോസ് ഒട്ടിച്ച് വെക്കാൻ നോക്കിയപ്പം അതെനിക്ക് പറ്റുന്നില്ല. ഡബിൾ സൈഡ് ഈ ഒരു വാൾപേപ്പറിൽ ഒട്ടുന്നില്ലായിരുന്നു. അപ്പോൾ ഞാൻ അത് താഴെ വെച്ചു. ആദ്യം ആ ഒരു നീളത്തിലുള്ള ഫോട്ടോസ് ഞാൻ ഒട്ടിച്ച് വെച്ചായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അത് വീണു. ഭാഗ്യത്തിന് പൊട്ടിയൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് ഞാനിങ്ങനെ ചാരി വെച്ചിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. എൻ്റെ മനസ്സിലെ ആഗ്രഹം എല്ലാ ഫോട്ടോസും ഭിത്തിയിൽ ഇങ്ങനെ ഒട്ടിച്ച് വെക്കണം അല്ലെങ്കിൽ ഹുക്ക് ചെയ്ത് വെക്കണം എന്നായിരുന്നു ആഗ്രഹം. പക്ഷെ അതിന് സാധിച്ചില്ല. അതിങ്ങനെ വീണു. ഞാനിങ്ങനെ ഒട്ടിച്ച് വെച്ചത് വീണു. പിന്നെ ഞാനൊരു അഡൻസീവ് ഹോൾഡർ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ വെച്ച് നോക്കി, പക്ഷെ അതൊന്നും ഇരിക്കുന്നില്ല. അവസാനം ഞാനിതുപോലെ ഇങ്ങനെ ഈ ഒരു മേശയിൽ ഇങ്ങനെ ചാരി വെക്കുകയാണ് ചെയ്തത്. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പം ഒരു പോസിറ്റീവ് വൈബായിരുന്നു നമ്മുടെ പൂജാ റൂമിൻ്റെ ഉള്ളിൽ കേട്ടോ. അപ്പൊ ഇത് സന്ധ്യയ്ക്ക് വിളക്ക് വെക്കാനുള്ള ഒരുക്കങ്ങളാണ്. അപ്പോൾ അതിനുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം വിളക്കൊക്കെ കഴുകി വൃത്തിയാക്കി കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി ഈ വിളക്ക് എങ്ങനെ വെക്കണം, അതവിടെ വെക്കണോ ഇവിടെ വെക്കണോ, എങ്ങനെ വെച്ചാലായിരിക്കും നല്ലത്, ഓരോന്നിനും ഓരോ സ്ഥാനം കൊടുക്കണമല്ലോ. അങ്ങനെ അതിനുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. വിളക്കെല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചു. ഇനി വിളക്കിലും ഫോട്ടോസിലൊക്കെ കുങ്കുമവും പൊട്ടൊക്കെ തൊട്ട് കൊടുക്കാം.
കുടുംബ ദൈവങ്ങൾക്ക് വെച്ച കുടത്തിൽ ഞാൻ ചന്ദനവും കുങ്കുമവും ഭസ്മവുമാണ് ഇട്ട് കൊടുത്തത്. അപ്പൊ ദേവിയും പിന്നെ ഗണേശേട്ടൻ്റെ വീട്ടിലെ ശാസ്താവും ഉണ്ട് കുടുംബദൈവമായിട്ട്. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ ദേവിക്ക് വേണ്ടിയിട്ട് കുങ്കുമവും ചന്ദനവും പിന്നെ ശാസ്താവിനും വേറെ ദേവന്മാരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഭസ്മവുമാണ് വെച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ എനിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യാനുണ്ട്. ഞാനൊരു ചെറിയ ക്ലോത്തിങ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓൺലൈൻ സ്റ്റോറാണ്. കുറച്ച് കുറേ നാളായിട്ടുള്ള എൻ്റെ ഒരു ആഗ്രഹമാണ് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണമെന്ന്. അങ്ങനെ ആ ആഗ്രഹം ഇപ്പം ഞാൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ചെറുതായിട്ടാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അതിലിപ്പോൾ സാരീസാണ് കൂടുതലായിട്ട് അവൈലബിൾ ഉള്ളത്. ഓണം കളക്ഷൻസ്, സാരീസ്, പല വെറൈറ്റി സാരീസൊക്കെ ഉണ്ട്. എൻ്റെ സ്റ്റോറിൻ്റെ പേര് ഗാമിയ സ്റ്റൈൽ എന്നാണ്. ഗാമിയ ഫാഷൻ സ്റ്റോർ എന്നാണ് ഇപ്പം ഫേസ്ബുക്കിൽ കിടക്കുന്നത്. അത് എനിക്ക് ഗാമിയ സ്റ്റൈൽസ് എന്നാക്കണം. അത് ഇനി ഒരു സിക്സ്റ്റി ഡേയ്സ് കഴിഞ്ഞിട്ടേ മാറ്റാൻ പറ്റുള്ളൂ എന്ന് തോന്നുന്നു. അപ്പോൾ ഇപ്പോൾ ഗാമിയ ഫാഷൻ സ്റ്റോർ എന്നാണ് കിടക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സാരികളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നല്ല നല്ല സാരികളൊക്കെ നമ്മുടെ സ്റ്റോറിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഒന്നുമില്ലെങ്കിൽ കമൻസ് ആയിട്ട് പറയുക, അല്ലെങ്കിൽ നമ്മുടെ ഫേസ്ബുക്ക് പേജിൽ വന്നിട്ട് അവിടെ ഡി എം ചെയ്ത് അവിടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ ഡി എം ചെയ്യുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. നമ്മുടെ പുതിയ പൂജാ റൂം നിങ്ങൾക്ക് ഇഷ്ടമാവണമെങ്കിൽ, പുതിയ പൂജാ റൂം എന്ന് വെച്ചാൽ മേക്ക് ഓവർ ചെയ്ത ഈ ഒരു പൂജാ റൂം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളെ ലൈക്സ് ആയിട്ട് കമൻസ് ആയിട്ടൊക്കെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും നല്ല സുഖമായിട്ടും സേഫായിട്ടും സന്തോഷമൊക്കെ ആയിട്ട് ഇരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഓൺലൈൻ സ്റ്റോറിന്റെ കാര്യം മറക്കണ്ട, ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടിയ സന്തോഷം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ tata, bye bye, see you, thank you for watching.